ഈ ഇടതുപക്ഷ ആശയം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് അതൊരു ഭാരതീയ ആശയമല്ല. നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ, ഭാരതീയ ഇത് വിശ്വാസമനുസരിച്ച് നമുക്ക് ഒരു കെട്ടുറപ്പുള്ള ഒരു കുടുംബം, നല്ലൊരു വ്യക്തിത്വം, നല്ലൊരു വ്യക്തിത്വം നല്ലൊരു കുടുംബത്തെ ഉണ്ടാക്കും, നല്ലൊരു കുടുംബം അതിൻ്റെ ഒരു സമൂഹത്തിനെ ഉണ്ടാക്കും, അങ്ങനെയുള്ള ഒരു സമൂഹം നല്ല ഒരു ഗ്രാമത്തിനെ ഉണ്ടാക്കും, അത് നല്ലൊരു ദേശത്തിനെ ഉണ്ടാക്കും. ഇതാണ് നമ്മുടെ രീതി. ഇത് പോയിട്ട് ഇത് എന്തോ ഒരു വലിയൊരു സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു, ഇവിടെ ഇരിക്കുന്നതെല്ലാം ഉടച്ചു വാർക്കും. എന്ത് വാർക്കുമെന്ന് ചോദിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയില്ല, ഉള്ളതിനെല്ലാം ഇല്ലാതാക്കുക. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് പൊതുവെ ഇടതുപക്ഷം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അത് Kerala ത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് Kerala ത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത്, ഇന്ന് Kerala എന്താണ് പിച്ചപ്പാട്ട പിച്ചപാത്രം എടുത്ത് നടക്കുകയാണ് എവിടെ നിന്ന് കാശ് കിട്ടുമെന്ന്. അപ്പോൾ അന്ന് Kerala ത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് നമ്മുടെ നെൽകൃഷിയും നമ്മുടെ തെങ്ങ് കൃഷിയുമായിരുന്നു. ഈ നെൽകൃഷിയെ നമ്മൾ ഇല്ലാതാക്കി, ഭരണ സംവിധാനം ഉപയോഗിച്ച് നിയമം പാസ്സാക്കി നെൽകൃഷി എന്ന് പറയുന്ന ഒരു സംവിധാനം നടക്കണമെങ്കിൽ അത് ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടെങ്കിൽ മാത്രമേ നെൽകൃഷി അത് ഫലപ്രദമായിട്ട് നടത്താൻ പറ്റൂ, എങ്കിൽ മാത്രമേ അത് എക്കണോമിക്കലി വയബിളാവൂ. ഇതിന് പകരം നെൽകൃഷിയുടെ ഭൂമി മുഴുവൻ നമ്മൾ തിരിച്ച് തിരിച്ച് ഓരോരുത്തരെ വിളിച്ച് പാട്ടം കൊടുത്തു, അവനെല്ലാം അത് വിറ്റു തുലച്ചു. ഇത് തന്നെയാണ് തെങ്ങ് കൃഷിക്ക് സംഭവിച്ചത്. തെങ്ങ് കൃഷിക്കും സീലിംഗ് ഉണ്ടാക്കി. അതുകൊണ്ട് വ്യാപകമായ രീതിയിൽ കൃഷി ചെയ്ത് അതിനെ സക്സസ്ഫുള്ളായി അതിനെ പ്രോഫിറ്റബിളായി നടത്താൻ വയ്യാതായി. പത്ത് അഞ്ച് തെങ്ങും പത്ത് തെങ്ങും വെച്ച് ഇന്ന് നമ്മൾ പറയണില്ലേ, തേങ്ങയ്ക്ക് അതിൽ കയറാനായിട്ട് ഒരുത്തനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു തെങ്ങിന് മുന്നൂറ് രൂപ കൊടുക്കണം. ഈ അവസ്ഥ ഉണ്ടാക്കിയത് ഇവിടെ തെങ്ങിൻ്റെ എണ്ണം കുറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കാർഷിക ഈ സമ്പദ് വ്യവസ്ഥ കംപ്ലീറ്റായി നശിപ്പിച്ചത് അന്നത്തെ ഈ കൊണ്ടുവന്ന സീലിംഗാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതുണ്ടാക്കിയത് നമ്മൾ തോട്ടം മേഖലയ്ക്ക് ഈ സീലിംഗ് ഉണ്ടാക്കിയില്ല. നമ്മുടെ അടിസ്ഥാനപരമായിട്ട് നമ്മളെ ഭക്ഷണം, ആ ഭക്ഷണത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകമായ നെൽകൃഷി, അതിനെ നശിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഇവർ ഈ കാർഷിക പരിഷ്കാരം, ഈ ഭൂപരിഷ്കാരം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും അതിൻ്റെ തിരിച്ചറിവില്ലാതെ, അതിൻ്റെ വരുംവരായികൾ മനസ്സിലാക്കാതെ, അതിനെ പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടത്തിൽ കൂടെ ആളിനെ നിർത്താൻ വേണ്ടി ഞാൻ ഫ്രീ ആയിട്ട് എല്ലാം തരാം, നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ പല ഭരണകൂടങ്ങളും പല ഗവൺമെൻറ്റുകളും ഇന്ത്യയിൽ ഇപ്പോൾ അത് പൊളിഞ്ഞു പോയത് നമ്മൾ കണ്ടതാണ്, പല സ്റ്റേറ്റ് ഗവൺമെൻറ്റും. ഇതേ രീതി തന്നെയാണ് അന്ന് കേരളത്തിലും ഇവർ തുടങ്ങിയതും ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നതും. ഇതിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇത് മാറി ഒരു അധ്വാനിക്കുന്ന, അധ്വാനശീലരെ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരം ഈ കേരളത്തിൽ ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഈ വെറുതെ ഇരുന്നു കൊണ്ട് നോക്കുകൂലി വാങ്ങിക്കുന്ന ഒരു സംസ്കാരവും വെച്ചുകൊണ്ടിരിക്കുകയാണ് ഏത് കാര്യത്തിലായാലും. ഞാൻ പറയുന്നത് ചുമട്ടുതൊഴിലാളികളെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല. എവിടെയായാലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ജോലി ചെയ്യാതെ അവൻ കൈക്കൂലി വാങ്ങിക്കുന്ന സം സംസ്കാരത്തിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് മണ്ണിൽ ജോലി ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. എന്നാൽ കേരളത്തിന് പുറത്തുനിന്ന് വരുന്നവൻ അവൻ ആയിരത്തി മുന്നൂറ് രൂപ ഡെയിലി എണ്ണി വാങ്ങുകയാണ്. നമ്മളെ നാട്ടിലെ തൊഴിലില്ലായ്മ, ഒരുത്തനും ജോലി ചെയ്യാൻ തയ്യാറില്ല. എന്നാൽ പഠിക്കാൻ പോവുമോ? സ്വന്തം പേരെഴുതാൻ പോലും അറിയില്ല പത്താം ക്ലാസ് പാസ്സായാൽ. ഈ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസവും നശിപ്പിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സാംസ്കാരികമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഇതിനു വേണ്ടി ഒരു ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ അതിന് സജീവമായി തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങും. അതാണ് ഇത് ഹിന്ദു ഐക്യവേദിയുടെ ഇതൊരു ഞാൻ ഒറ്റയ്ക്കുള്ളൊരു തീരുമാനമല്ല എടുക്കേണ്ടത്, ഇതൊരു സംഘടനയാണ്. ആ സംഘടനയുടെ ഭാരവാഹികൾ, അതിൻ്റെ പ്രവർത്തകർ, ഇവരുമായിട്ടെല്ലാം ആലോചിച്ച് ഇങ്ങനെയുള്ള കർമ്മ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കും. അതുവഴി ഒരു അടിത്തറയുള്ള ഹിന്ദു സംസ്കാരം നമ്മൾ കെട്ടിപ്പടുക്കും.